നമസ്കാരം. അന്തിയുറങ്ങാൻ ഒരു കൂരയില്ലാത്തവന്, തല ചായ്ക്കാൻ ഒരിടമില്ലാത്തവന് സർക്കാർ ഭവന വായ്പ പദ്ധതി പ്രകാരം, ലൈഫ് മിഷൻ പ്രകാരം കൊടുക്കുന്ന തുക പരമാവധി നാല് ലക്ഷം രൂപയാണ്. നാല് ലക്ഷം രൂപയ്ക്ക് ഇന്ന് വില നിലവാരം ഏറിയ സാഹചര്യത്തിൽ, സാമഗ്രികളുടെ കെട്ടിട നിർമ്മാണ വസ്തുക്കളുടെ വില ഏറിയ സാഹചര്യത്തിൽ, തൊഴിൽ കൂലി കൂടിയ അവസരത്തിൽ ഏത് തരത്തിലുള്ള വീട് വയ്ക്കാൻ സാധിക്കും എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ചിന്തിക്കുക. പലരും വാസയോഗ്യമല്ലാത്ത ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ വീടുകൾ പൊളിച്ചിട്ടിട്ട് ലൈഫ് മിഷൻ പദ്ധതിക്ക് വേണ്ടി പണം അനുവദിച്ചിട്ട് പോലും കിട്ടാതെ എത്ര പേർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ പത്രമാധ്യമങ്ങളിലൂടെ അറിഞ്ഞു കാണും, മറന്നിട്ടുണ്ടാകില്ല എന്ന് കരുതുന്നു. പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. നാല് ലക്ഷം രൂപയാണ് ഒരാൾക്ക് ഒരു കുടുംബത്തിന് വീട് വയ്ക്കാൻ സർക്കാർ അനുവദിക്കുന്നതെങ്കിൽ ഇവിടെ മുഖ്യമന്ത്രിയുടെ ചാണകക്കുഴി, അതായത് മുഖ്യമന്ത്രി വളർത്തുന്ന പശുവിന്റെ ചാണകക്കുഴി എടുക്കുവാൻ വേണ്ടി നാലര ലക്ഷം രൂപ മുടക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ താമസിക്കുന്ന ക്ലിഫ് ഹൗസിന്റെ മെയിൻ്റനൻസ് പണികൾക്ക് വേണ്ടി എത്ര രൂപ ചിലവ് വന്നിട്ടുണ്ട് എന്ന് നിയമസഭയിൽ T Siddique M L A ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയായാണ് രേഖാമൂലം ഇത്തരത്തിൽ ഒരു അറിയിപ്പ് കിട്ടിയത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നാളിതുവരെ മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിന്റെ മരാമത്ത് പണികൾക്ക് വേണ്ടി ചിലവഴിച്ചത് ഒരു കോടി എൺപത്തി ഒന്ന് ലക്ഷം രൂപയാണ് എന്നറിയുമ്പോൾ എന്താണ് അവിടെ നടന്നിരിക്കുന്ന മരാമത്ത് എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പാവപ്പെട്ടവൻ ഒരു വീട് വയ്ക്കാൻ നാല് ലക്ഷം അനുവദിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ പശുവിന് ചാണകം ഇടുവാൻ വേണ്ടി, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പശു ഇടുന്ന ചാണകം സൂക്ഷിക്കുന്നതിന് വേണ്ടി, ചാണകക്കുഴി എടുക്കുന്നതിന് വേണ്ടി നാല് ലക്ഷം രൂപയോ നാലര ലക്ഷം രൂപയോ മുടക്കിയിരിക്കുന്നു. മാത്രമല്ല, പിന്നീട് ഈ ചാണകക്കുഴി കേടുകൂടാതെ സംരക്ഷിക്കുന്നതിന് വേണ്ടി രണ്ട് ലക്ഷം രൂപ പിന്നെയും വിലയിരുത്തിയിരിക്കുന്നു. ചാണകക്കുഴി എങ്ങനെയാണ് കേടുവരുന്നത്, എങ്ങനെയാണ് കേടുവരാതെ സംരക്ഷിക്കുന്നതിന് രണ്ട് ലക്ഷം രൂപ മുടക്കുന്നത് എന്നുള്ളതൊക്കെ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. ഇവിടം കൊണ്ടൊന്നും തീർന്നിട്ടില്ല മുഖ്യമന്ത്രിയുടെ ഈ ദുർനടത്തിപ്പുകൾ അല്ലെങ്കിൽ ദുർച്ചെലവുകൾ. എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇത്രത്തോളം ധൂർത്തനാവാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത. മുഖ്യമന്ത്രി ഒരു നില മാത്രമുള്ള ക്ലിഫ് ഹൗസിൽ താഴെ ഒരു നില, മുകളിൽ മറ്റൊരു നില, ഒരു നിലയിൽ നിന്നും മറ്റൊരു നിലയിലേക്ക് നടന്നു കയറാൻ വയ്യാത്ത മുഖ്യമന്ത്രിക്ക് ലിഫ്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രം ഏതാണ്ട് ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കൂടാതെ ഈ ലിഫ്റ്റ് വയ്ക്കുന്നതിന്റെ ഭാഗമായി മാറ്റി സ്ഥാപിക്കപ്പെട്ട പൈപ്പുകൾ വീണ്ടും പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി അഞ്ചര ലക്ഷം രൂപ വീണ്ടും മുടക്കേണ്ടതായി വന്നു. അതായത് ഒരു നിലയുള്ള ഒരു ബിൽഡിങ്ങിലേക്ക്, കെട്ടിടത്തിന് മുകളിലേക്ക് നടന്നു കയറാൻ വയ്യാത്ത മുഖ്യമന്ത്രിക്ക് നടന്നു കയറുവാൻ വേണ്ടി ലിഫ്റ്റ് സ്ഥാപിച്ചതിനാണ് ഇത്രയും പണം ചിലവഴിച്ചിരിക്കുന്നത്.
ഇതുപോലെ മുഖ്യമന്ത്രി കെടുകാര്യസ്ഥതയുടെ അങ്ങേയറ്റമാണ്. അതായത് മുഖ്യമന്ത്രി ഒരു നീന്തൽക്കുളം ഉണ്ടാക്കി എന്ന് പറയുന്നു, അത് വർഷങ്ങൾക്ക് മുൻപ്, അതിന് ഇരുപത്തിയേഴ് ലക്ഷം രൂപ മുടക്കി എന്നുള്ളതാണ് കണക്ക് പറയുന്നത്. മുഖ്യമന്ത്രിക്ക് ഒരു പശുവിനെ വാങ്ങി തൊഴുത്തിൽ, ക്ലിഫ് ഹൗസിൽ ഒരു തൊഴുത്തുണ്ടാക്കി പശുവിനെ വാങ്ങിയത് മുഖ്യമന്ത്രിക്ക് ശുദ്ധമായ പാല് കുടിക്കാനാണത്രേ. നാട്ടിൽ മറ്റാരും കുടിക്കുന്നത് ശുദ്ധമായ പാലല്ലേ എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ മുഖ്യമന്ത്രി ഒഴികെ ബാക്കി എല്ലാവരും കുടിക്കുന്നത് പാല് അശുദ്ധമാണോ എന്നുള്ളതാണ് ഇപ്പോൾ പലരും ചിന്തിക്കുന്നത്. ശുദ്ധമായ പാല് കുടിക്കണം എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ഏതെങ്കിലും സഖാക്കളെ തന്നെ വിശ്വസ്തയോടുകൂടി ഏൽപ്പിച്ചിരുന്നെങ്കിൽ അവർ കൊണ്ടുപോയി മുഖ്യമന്ത്രിക്ക് ശുദ്ധമായ പാല് തന്നെ കൊടുക്കും. അതിന് എന്തിനാണ് നാലര ലക്ഷം നാല് ലക്ഷം രൂപ മുടക്കി ചാണകക്കുഴി എടുക്കുക, രണ്ട് ലക്ഷം രൂപ ചാണകക്കുഴിയുടെ സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുക, അല്ലെങ്കിൽ പരിപാലനത്തിന് വേണ്ടി ഉപയോഗിക്കുക, പശുത്തൊഴുത്തിന് വേണ്ടി ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപയുടെ അടുത്ത് മുടക്കുക? ഇതൊക്കെ കേട്ട് കേൾവിയില്ലാത്ത കാര്യങ്ങൾ മാത്രമാണ്. ഒരാൾ ഏറിപ്പോയി കഴിഞ്ഞാൽ ഒരു ദിവസം എത്ര പാല് കുടിക്കും? ഒന്നോ രണ്ടോ ലിറ്റർ പാല് ഏറ്റവും മികച്ച രീതിയിൽ കുടിക്കും എന്ന് വിചാരിക്കുക. രണ്ട് ലിറ്റർ പാല് വരെ വേണമെങ്കിൽ ഒരാൾ കുടിക്കും എന്നിരിക്കട്ടെ, രണ്ട് ലിറ്റർ പാൽ പ്രതിദിനം കുടിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി മുടക്കിയിരിക്കുന്ന തുകയാണ് പശുത്തൊഴുത്തിന് മുടക്കിയിരിക്കുന്നത് ഏതാണ്ട് ഇരുപത്തിയേഴ് ലക്ഷം രൂപ, ചാണകക്കുഴിക്ക് നാലര ലക്ഷം രൂപ, അത് പരിപാലിക്കുന്നതിന് വേണ്ടി രണ്ട് ലക്ഷം രൂപ. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നുള്ളതാണ്. അടിസ്ഥാന വർഗത്തിന്റെ, അധസ്ഥിത വർഗത്തിന്റെ, തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ലളിത ജീവിതം നയിക്കുന്ന ലാളിത്യത്തിന്റെ മുഖമുദ്രയായിരിക്കേണ്ട നേതാവ് തന്നെയാണ് ഇതുപോലെ ധൂർത്ത ജീവിതം നയിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എങ്ങനെയാണ് ഇതിനെ ന്യായീകരിക്കാൻ സാധിക്കുക? ഇത് രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള കഥയാണെന്ന് ഓർക്കണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നാളിതുവരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാളിതുവരെയുള്ള കണക്കാണ് മുഖ്യമന്ത്രിയുടെ ഈ ഒരു കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപ എന്നുള്ള മെയിൻ്റനൻസ് തുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്ന് അഞ്ചു വർഷം പിന്നിടുമ്പോൾ എത്ര രൂപ മുടക്കിയിട്ടുണ്ടാകും? മൂന്ന് വർഷം കൊണ്ട് ഏതാണ്ട് ഒരു കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപ മുടക്കുന്ന മുഖ്യമന്ത്രി അഞ്ചു വർഷം കൊണ്ട് എങ്ങനെയായാലും അഞ്ച് കോടി രൂപയെങ്കിലും മുടക്കിയിട്ടുണ്ടാകും എന്നുള്ളതാണ് കൃത്യമായ അനുമാനം. ഇനി മുഖ്യമന്ത്രിക്ക് രണ്ടു വർഷം കൂടി മുഖ്യമന്ത്രി എന്ന രീതിയിലുണ്ട്, മന്ത്രിസഭയ്ക്ക് രണ്ടു വർഷം കൂടി കാലാവധിയുണ്ട്. അങ്ങനെയെങ്കിൽ പിണറായി വിജയൻ നാട് ഭരിച്ച് ഇറങ്ങിപ്പോകുമ്പോഴേക്കും ചുരുങ്ങിയത് പത്ത് കോടി രൂപ കേരളത്തിന്റെ ഖജനാവിൽ നിന്നും മുഖ്യമന്ത്രി താമസിക്കുന്ന ക്ലിഫ് ഹൗസിന് വേണ്ടി ചിലവഴിച്ചിട്ടുണ്ട്, ക്ലിഫ് ഹൗസിന്റെ മരാമത്ത് പണിക്ക് വേണ്ടി ചിലവഴിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വരാൻ പോകുന്ന കണക്കുകൾ. എന്തായാലും ഇപ്പോൾ അതൊരു എട്ട് കോടി രൂപയുടെ അടുത്തായിട്ടുണ്ട് എന്നുള്ളത് യാതൊരു തർക്കമില്ല. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ഏറെക്കുറെ ഒരു അഞ്ച് കോടി രൂപയിലധികമെങ്കിലും മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിന്റെ മരാമത്ത് പണികൾക്ക് വേണ്ടി എഴുതിയെടുത്തിട്ടുണ്ടാകണം. അതിന്റെ കണക്കുകൾ കൃത്യമായ രീതിയിൽ നമുക്ക് ലഭ്യമല്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാളിതുവരെയുള്ള കണക്ക് രേഖപ്പെടുത്തുന്നത് ഏതാണ്ട് ഒരു കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രി വല്ലപ്പോഴും മാത്രമാണ് താമസിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത.
ഒരു പത്ത് കോടി രൂപയുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ഏത് രീതിയിലുള്ള വീടുണ്ടാക്കാൻ സാധിക്കും എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് അനുമാനിക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോ സംരക്ഷിത മേഖലയായി അല്ലെങ്കിൽ സംരക്ഷിത ഒരു മ്യൂസിയമായോ അല്ലെങ്കിൽ സംരക്ഷിത നിർമ്മിതിയായോ ക്ലിഫ് ഹൗസ് സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും മരാമത്ത് പണികൾ നടത്തിക്കൊണ്ട് അത് സംരക്ഷിച്ച് നിർത്തട്ടെ. എന്നാൽ ഇത്രയധികം രൂപ അതിനുവേണ്ടി ചിലവഴിക്കുമ്പോൾ ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനല്ലാതെ, പൊടിയിട്ട് കാശ് തട്ടാനല്ലാതെ മറ്റെന്തിനാണ് ഇത്തരം മരാമത്ത് പണികൾ നടത്തിയിട്ടുള്ളത് എന്ന് ആലോചിച്ച് നോക്കുക. വീട് പെയിന്റ് ചെയ്യുന്ന ഇനത്തിൽ തന്നെ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് എഴുതിയെടുത്തിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസ് പെയിന്റ് ചെയ്യുന്നതിന് വേണ്ടി പന്ത്രണ്ട് ലക്ഷം രൂപ ചിലവായി എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നാല് ലക്ഷം രൂപ മാത്രമാണ് ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം ഒരാൾക്ക് വീട് വയ്ക്കാൻ കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിക്ക് ചാണകക്കുഴി എടുക്കാൻ നാലര ലക്ഷം രൂപ, വീട് പെയിന്റ് ചെയ്യാൻ പന്ത്രണ്ട് ലക്ഷം രൂപ എന്നൊക്കെ പറയുമ്പോൾ ഏത് തരത്തിലുള്ള ധൂർത്ത ജീവിതമാണ് മുഖ്യമന്ത്രി നയിക്കുന്നത് എന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണ് ഇതിൽ നിന്നും കേരള സമൂഹത്തിന് മനസ്സിലാക്കുന്നത്. കേരളത്തിന്റെ ഖജനാവിൽ അഞ്ച് പൈസയില്ല, പൂച്ച പെറ്റുകിടക്കുന്നു എന്നാണ് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറയുന്നത്. ഇതുപോലുള്ള ഗുരുതരമായ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ്, അതായത് ക്ഷേമ പെൻഷനോ പെൻഷനോ പോലും കൊടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ കേരളത്തിലെ സാധാരണക്കാരൻ വലയുന്ന അവസരത്തിലാണ് മുഖ്യമന്ത്രി ഇതുപോലെ താൻ താമസിക്കുന്ന വീട് മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിന്റെ ഒന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയിലേക്ക് കയറുന്നതിന് വേണ്ടി ലിഫ്റ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ നിലവിലുള്ള കക്കൂസ് മാറ്റി പുതിയ ക്ലോസറ്റും ടൈൽസും എല്ലാം നിരത്തി അത് മോടി പിടിപ്പിക്കുന്നതിന് വീണ്ടും ഒരു മൂന്നര ലക്ഷം രൂപ. ഇത് മുഖ്യമന്ത്രി ഇവിടെ തന്നെയാണോ, കേരളത്തിൽ തന്നെയാണോ, നിത്യദാരിദ്ര്യത്തിൽ കഴിയുന്ന കേരളത്തിൽ തന്നെയാണോ മുഖ്യമന്ത്രി താമസിക്കുന്നത് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. അഥവാ മുഖ്യമന്ത്രിയുടെ തലയ്ക്ക് ഏതെങ്കിലും തരത്തിൽ കുഴപ്പം പറ്റിയിട്ടുണ്ടോ എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുപോലെ ധൂർത്തടിക്കാൻ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല എന്നാണ് പറയുന്നത്. എന്തിനാണ് ഇത്രയും വലിയ ഭീമമായ തുക ചിലവഴിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ആ ക്ലിഫ് ഹൗസിൽ അങ്ങനെ താമസിക്കുന്നത്? അത് പൊളിച്ചു കളഞ്ഞ് പൊളിക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ അവിടെ പുതിയൊരു നിർമ്മിതി ഉണ്ടാക്കണമെങ്കിൽ പോലും ഇത്രയും രൂപ വരില്ല എന്ന് തന്നെയാണ്. അതായത് മുഖ്യമന്ത്രി ഈ എട്ട് വർഷം കൊണ്ട് അല്ലെങ്കിൽ ഏഴ് വർഷം കൊണ്ട് ചിലവാക്കിയിരിക്കുന്ന തുകയാണ് ഈ പറഞ്ഞ തുകകൾ. ഇനി മുഖ്യമന്ത്രിയുടെ ഭരണകാലം കഴിയുമ്പോഴേക്കും അതൊരു പത്ത് കോടിയിലെത്തും എന്ന് പറയുമ്പോൾ എന്ത് തരത്തിലുള്ള ഒരു അഴിമതിയാണ്, ധൂർത്താണ് മുഖ്യമന്ത്രി നടത്തുന്നത്? ഈ മുഖ്യമന്ത്രി എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുക എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും പ്രതിപക്ഷ കക്ഷികളും ഒരേ തരത്തിൽ ചോദിക്കുന്നത്. പാവപ്പെട്ടവർക്ക് തല ചായ്ക്കാൻ ഒരു കൂരയില്ലാതെ തേരാപാര നടക്കുന്നു പലരും, തെരുവിൽ അന്തിയുറങ്ങുന്നു പലരും. തങ്ങൾക്ക് വാസയോഗ്യമല്ലാത്ത വീട് പൊളിച്ചിട്ടിട്ട് ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം അപേക്ഷിച്ചിട്ട് പലർക്കും കിട്ടിയിട്ടില്ല. കിട്ടിയവർക്കാവട്ടെ പണം കൊടുത്തിട്ടില്ല. കൊടുക്കുന്നതാകട്ടെ നാല് ലക്ഷം രൂപ. നാല് ലക്ഷം രൂപയ്ക്ക് എന്ത് സാധിക്കും? എന്ത് സാധിച്ചാലും ഇല്ലെങ്കിലും മുഖ്യമന്ത്രിയുടെ ചാണകക്കുഴിക്കുള്ള പണം പോലും സാധാരണക്കാരന്റെ വീട് കെട്ടുവാൻ വേണ്ടി വകയിരുത്തുന്നില്ല എന്നുള്ളത് വളരെ കടുത്ത യാഥാർത്ഥ്യം തന്നെയാണ്, വിരോധാഭാസം തന്നെയാണ്. ഈ മട്ടിലാണ് പിണറായി വിജയൻ കേരളത്തെ ഇങ്ങനെ ഭരിച്ചു മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ കേരളത്തിൽ പിന്നെ ഇനി എന്താണ് ബാക്കിയുണ്ടാകാൻ സാധ്യത എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ആലോചിക്കുക, പ്രതികരിക്കുക.